ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അമ്മയും മല കയറാൻ പോയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ടോയ്സ് കടേൻ്റെ അവിടെ കൂടെ നടക്കുകയാണ്. ടോയ്സും ഉണ്ട്, ഭക്ഷണമുണ്ട്, തിന്നണതൊക്കെ. റസ്ക് അല്ല, റസ്ക് ഇല്ല കേട്ടാ, സോറി. നമ്മളുടെ ആറാം നമ്പർ, പിന്നെ പൊരി, അതൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ പല പല ഗെയിംസും പിന്നെ പൊളിയും അതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ആ വഴി കൂടെ അങ്ങോട്ട് നടന്നു അമ്പലം എത്തി. അപ്പം അമ്പലത്തിൽ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഉള്ളി മല കയറാനുള്ള സ്ഥലത്ത് കൂടെ പോവുകയാണ് ഗായ്സ്. കണ്ടോ, ആംബുലൻസ് കണ്ടോ, ഞങ്ങളത് കൂടെ പോയി. അപ്പോൾ ഇങ്ങനെ എന്തോ സാധനം കണ്ടിക്കണ്. അപ്പോൾ മല എത്തിട്ടോ എത്തി. ഇനിയാണ് കുറേ നടക്കുന്നുണ്ട് സീന്. കണ്ട, കുറേ സ്റ്റെപ്പ് ഉണ്ട്. നാരായണ ഭ്രാന്തന്റെ എന്താ പറയുക, മല കയറാനാ പോയത്. കണ്ടോ, ദൂരത്തത് കാണുമ്പോ എന്താ പോലെ ചാടിയാ. ഇപ്പൊ ഞാൻ അച്ഛനും അവിടെ ഇങ്ങോട്ടൊക്കെ നോക്കാണ്. നടന്ന് നടന്ന് ഞങ്ങൾ വേർത്തിരുന്നു. അവിടെ എന്താ പറയുക, മുന്തിരി ഐസ്ക്രീം ഉണ്ടായിരുന്നു. അച്ഛൻ മേടിച്ചു തന്നില്ല, എനിക്ക് പനിയൊക്കെ ആയിരുന്നു. ആ പനിയൊക്കെ മാറിയിട്ടാണ് വന്നിരുന്നത്. നിൽക്കുന്നുണ്ട്. മേഘങ്ങൾ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. മേലെന്ന് ഷൂട്ട് ചെയ്തതാണ് ഇതൊക്കെ. ഞങ്ങൾ പിന്നെ നടന്ന് നടന്ന് ക്ഷീണിച്ച്. പിന്നെ ആൾക്കാർ ആകെ തിരക്കായിരുന്നു അമ്മേ. പിന്നെ എന്താ പറയാ, കുറേ ആൾക്കാരുണ്ടായിരുന്നു പിന്നെ സ്ഥലത്ത്. പിന്നെ ഞങ്ങൾ മേലെത്തി നടന്ന് നടന്ന് ക്ഷീണിച്ച് ആകെ തിരക്കായിരുന്നു. ഇപ്പൊ വെള്ളം ദാഹിച്ചിട്ട് അവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഇളനീർ കട. അച്ഛനെ എനിക്ക് മേടിച്ചു തന്നു, ഞാനതാ നിൽക്കണത്. അപ്പം പോലീസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നാരായണ ഭ്രാന്തനെ കണ്ടു കേട്ടോ, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, പതാക പോലെ, പതാക പോലെ പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ അപ്പൊ തന്നെ മഴ പെയ്തു തോന്നുന്നു. എല്ലാരും കോട്ടിട്ടിരിക്കുകയാണ് കേട്ടാ. സോറി, പൊരി വെയിലോണ്ടാണ് എല്ലാരും കുട ഇട്ട് നടക്കുന്നത്. ബുദ്ധിയുള്ളവരൊക്കെ, ഞങ്ങളൊക്കെ ബുദ്ധിയില്ലാത്തവര്.
ആകാശം നല്ല ഭംഗിയില്ലേ? വല്ലാതെ പൊക്കേണ്ട.
പിന്നെ കുറേ ആൾക്കാർ ഷാളിട്ടിട്ട് തലയിലൊക്കെ ഇരിക്കും. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോയി. ആകെ തിരക്കായിരുന്നു എൻ്റെ അമ്മോ. ഈ ദിവസം അല്ലെങ്കിൽ ആര് മനുഷ്യന്മാരെ പോലെ ഉണ്ടാവൂല, അങ്ങനെ ആയിരിക്കും.
ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. കണ്ടോ അവിടെ പോകുമ്പോൾ സ്റ്റെപ്പായിരുന്നു. ഇപ്പോൾ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ 100 രൂപയ്ക്ക് ക്യാൻഡി ഫ്ലവറാ അത് മേടിച്ചിരുന്ന് ആ ഇടവഴിയിൽ നിന്ന്, ആ സ്ലൈം പോലത്തെ ഇടവഴിയിൽ നിന്ന്. പിന്നെ ഞങ്ങൾ കുറേ നടന്ന്. ഇടവഴി പറഞ്ഞാൽ പിന്നെ പറ്റൂലല്ലോ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ പോയി. പിന്നെ അവിടെ മീനുകളുണ്ടായിരുന്നു. പെട്ടെന്ന് ഓടൂല, നമ്മൾ ഇരുന്നാലില്ലേ അവിടെ തന്നെ ഉണ്ടാവും. കണ്ടോ ഗൈസ്, ഞാൻ എൻ്റെ കാല് കഴുകുകയാണ്. അച്ഛനും ഉണ്ട്. അപ്പം അച്ഛനും കൈ കഴുകണം കണ്ട, അപ്പം ഞാനും കൈ കഴുകിട്ടോ, കാലും കഴുകിക്കണം. പച്ചപ്പാണ് ഫുള്ളും കുളത്തിൽ. കുളം പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കാം. അമ്മയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒറ്റൊരു വീശല വീശണ്ട് ശരിക്കും, പക്ഷെ എനിക്ക് കഴിയാത്തോണ്ട് ഞാൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ തിരിക്കുക ചെയ്യുന്ന. അച്ഛൻ എന്നെ കളിയാക്കി, എനിക്ക് നല്ല വിഷമമായി. ഇതാക്കണ്ട. ഇപ്പോൾ തിരിച്ചിറങ്ങുകയാണ്. ഈ വീഡിയോയിൽ തിരിച്ചു പോകുന്നതാണ്, തിരിച്ചു പോവുകയാണ് വീട്ടിൽ. അപ്പോൾ റോട്ടിലെത്തി. ഇപ്പോൾ വേറെ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനെത്തി. അമ്മ കടയിലത്തൊക്കെ വീഡിയോ എടുക്കുകയാണ്. ടോയ്സ് കട റോഡ് അങ്ങനെ പറയാം. ഫുള്ളും ടോയ്സും ഭക്ഷണവും. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി. ഫുള്ള് പച്ചപ്പാണ്. പിന്നെ പാടം എത്തി. നല്ല രസമുണ്ട്. പച്ചപ്പാണ് വെള്ളത്തിൽ, വെള്ളം പച്ചയാണ്. പിന്നെ ഞങ്ങൾ പാടം തന്നെ പാടം. പിന്നെ ഞങ്ങൾ വെള്ളത്തിലൂടെ പോയി. പിന്നെ ഒരു ഗുഹ പോലത്തെ ഒരു സ്ഥലമുണ്ട്, അത് വെള്ളത്തിൻ്റെ സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ അച്ഛന് എന്നോട് അമ്മ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നടന്നു പോവാണ്.
അത് വണ്ടി
കുറേ വെള്ളമുണ്ട് കേട്ടോ ഗൈസ്, കണ്ടോ. പിന്നെ തിരിച്ചു പോന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ ഫുള്ള് പാടമാണ് അവിടെ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പിന്നെ ചെടികൾ കുറച്ച് ഫുള്ള് പച്ചപ്പാണ്, ഒന്ന് പോലും മഞ്ഞില്ല.
ബന്ധപ്പെട്ടതാണ് പെൺകുട്ടികളായിരുന്നു.
ചിലതൊക്കെ മഞ്ഞുണ്ട്. ഒന്നുപോലും മഞ്ഞില്ല പറഞ്ഞാൽ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ.
പച്ച കുറേ ഉള്ളൂ, മഞ്ഞ കുറച്ചേ ഉള്ളൂ. ഇപ്പൊ പാലം എത്തി. പുഴയാണ് അപ്പുറത്തെ പാലം പറഞ്ഞ അപ്പുറത്തെ പുഴ ഉണ്ടാവില്ലേ, സോറി, പാലം എത്തി. പിന്നെ അവിടെ കിണറുണ്ട് കണ്ടോ ഗൈസ്? അപ്പുറത്തും ഉണ്ട് കിണർ. അതിൻ്റെ നേരെ എങ്ങോട്ടാ നമ്മൾ വരി വരിയായി നിൽക്കുന്നുണ്ട് അതിൻ്റെ അപ്പുറത്ത്. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലാടാനിരുന്നു ആ തൃത്താല. പിന്നെ ഞാൻ റോഡിൽ ആ വണ്ടി ഡ്രൈവ് ചെയ്തിട്ട് മലയൊക്കെ കയറിയ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, ഇരിക്കാനും പറ്റും. അപ്പം ഞാൻ അവിടെ നിന്ന് ഊഞ്ഞാലാടുകയാണ്. ഇപ്പൊ സ്ലോ മോഷനൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മ വീഡിയോ ആക്കി ഇടാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും നമ്മളെ യൂട്യൂബ് ചാനലിൽ. പിന്നെ എനിക്ക് ഇനി ആടണം പറഞ്ഞിട്ട് എന്ത് തമിഴ് ഊഞ്ഞാലാടാ തോന്നുന്നു. ഇങ്ങനെ എന്താ പറയുക, ആഞ്ഞാട്ടാതെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലെ ആക്കുക. പിന്നെ ആണടാ നല്ല ആഞ്ഞാട്ടിന് അമ്മേൻ്റെ മേത്ത് വീഴാൻ പോലെ പോലെ ഞാൻ. പിന്നെ അച്ഛൻ പോയിച്ച് കയറിയിരുന്ന്.
എന്താണ്?
കണ്ടോ? അച്ഛന് തന്നെ ആടുന്നുണ്ട്. ഞാനായിരുന്നു ആദ്യം ആടിക്കൊടുക്കണത്. പിന്നെ അച്ഛൻ തന്നെ തന്നെ ആടിട്ട. അച്ഛൻ അങ്ങോട്ട് തന്നെ ആടിക്കോന്ന് ഞാനാ പറഞ്ഞത്, അല്ലാതെ അച്ഛൻ തന്നെ ചെയ്തല്ല.
കണ്ടോ ഗായ്സ്, ഒരു മുതുക്കളവൻ ഊഞ്ഞാലാടുന്നു ഗായ്സ്.
ഞാൻ
ഒരു മുതുക്കളവൻ ഇരുന്ന് ഊഞ്ഞാലാടുന്നു.
Thank you for watching. Bye.